ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വന്യമൃഗങ്ങളും ഒരുപോലെ ഉപദ്രവകാരികളാകുന്നുവെന്ന യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. മനുഷ്യനെ കൊല്ലുന്ന മൃഗങ്ങളെ വെടിവയ്ക്കുന്നതിനുള്ള ഉത്തരവിടുന്നതിന് സർക്കാരിന് അധികാരമുണ്ടായിരുന്നിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതിനുള്ള കാരണം വ്യക്തമാക്കണമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം കാട്ടുമൃഗങ്ങളാൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ട തൊള്ളായിരത്തോളം ആളുകളുടെ കൊലപാതകത്തിന്റെയും അത്രയും കുടുംബങ്ങൾ വഴിയാധാരമായതിന്റെയും ധാർമ്മിക ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയന്റേത് മാത്രമാണെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു. കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള വിവേചന ശക്തി നഷ്ടപ്പെട്ട ഒരാളെയാണ് വനംവകുപ്പ് മന്ത്രിയാക്കി വച്ചിരിക്കുന്നതെന്നും ജോയി വെട്ടിക്കുഴി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
യാതൊരു വിവേചന ശക്തിയുമില്ലാത്ത ഒരു ആളെ പിടിച്ചാണ് വനം മന്ത്രിയാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തെ വനം മന്ത്രിയാക്കിയിരിക്കുന്നതും ഒരു മന്ത്രി ഇല്ലാതിരിക്കുന്നതും വാസ്തവത്തിൽ ഒരുപോലെ തന്നെയാണ് ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. വനം വകുപ്പ് എല്ലാ ജനങ്ങ ജീവികളെയും വന്യജീവികളെയും ഒരുപോലെ സംരക്ഷിക്കണമെന്നുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് അത് അശാസ്ത്രീയമാണ്. അതിന് സംരക്ഷണം ആവശ്യമുള്ളത് ശരിക്കും വംശനാശം സംഭ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവികൾക്ക് അതിനാണ് സംരക്ഷണം കൊടുക്കേണ്ടത്. അപ്പോൾ അത് അത് പഠിക്കാതെ അല്ലെങ്കിൽ അത് പരിഗണിക്കാതെ എല്ലാ ജീവികൾക്കും സംരക്ഷണം കൊടുക്കണമെന്നുള്ള ഒരു നിലപാട് ഒരിക്കലും ശരിയല്ല. അതോടൊപ്പം തന്നെ ഈ വന്യമൃഗങ്ങളെ വെടിവെക്കുന്നതിന് വേണ്ടി, മനുഷ്യനെ ഉപദ്രവിക്കുന്ന വന്യമൃഗങ്ങളെ വെടിവെക്കുന്നതിന് ഉത്തരവിടുന്നതിന് ഗവൺമെൻറ്റിന് അധികാരമുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെൻറ് ഈ പടയപ്പ പോലെ ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന വന്യമൃഗങ്ങളെ വെടിവെക്കാൻ വേണ്ടിയിട്ട് ഉത്തരവിടാത്തതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് ഗവൺമെൻറ് വ്യക്തമാക്കണം. ഏതെങ്കിലും പാവപ്പെട്ട ഒരുത്തൻ അവൻ്റെ സ്വന്തം ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വന്യജീവിയെ കൊലപ്പെടുത്തിയാൽ അവനെ കൊണ്ടുപോയി ജയിലിലടയ്ക്കുന്നതിന് എത്രയോ വലിയ തീവ്ര തീക്ഷ്ണതയാണ് ഇവിടുത്തെ പോലീസും ഫോറസ്റ്റുകാരും കാണിക്കുന്നത്. അതിൻ്റെ ഒരു അൻപത് ശതമാനം ഉള്ള ഒരു തീക്ഷ്ണതയെങ്കിലും ഈ മനുഷ്യനെ കൊല്ലുന്ന മൃഗങ്ങളെ പിടിക്കുവാനോ അല്ലെങ്കിൽ അതിനെ വെടിവെക്കുന്നതിനോ അധികാരികൾ കാണിച്ചിരുന്നുവെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് ഈ കാര്യത്തിലെല്ലാം ഗവൺമെൻറ് ഒരു നിരുത്തരവാദിത്വപരമായ ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന നിയമത്തിൽ കേരളത്തിന് അനുയോജ്യമ അല്ലാത്ത വ്യവസ്ഥകൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള വ്യവസ്ഥകൾ പിൻവലിക്കണമെന്നും അല്ലെങ്കിൽ മാറ്റണമെന്നും ഭേദഗതി ചെയ്യണമെന്നും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തുവാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ട്. അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ്റിനെ പഴി പറഞ്ഞുകൊണ്ട് അത് മുമ്പോട്ട് പോകുന്ന ആ, ഒരു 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 ആ, ഒരു നടപടി അത് ആ, ഒരിക്കലും ആ, ശരിയായ ആ, ഒന്നല്ല.
വനത്തിന് പുറത്തുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം സർക്കാരിന്റേതാണ്. വന്യമൃഗങ്ങളുടെ സംരക്ഷണം വനത്തിലും സംരക്ഷിത പ്രദേശങ്ങളിലുമായി പരിമിതപ്പെടുത്തുന്നതിന് നടപടികൾ സ്വീകരിക്കണം. ജീവന് ഭീഷണിയാകുന്ന മൃഗങ്ങളെ കൊല്ലുന്ന മനുഷ്യനെ ജയിലിൽ അടയ്ക്കുന്നതിന് സർക്കാർ കാണിക്കുന്ന ശുഷ്കാന്തി മനുഷ്യനെ കൊല്ലുന്ന മൃഗത്തെ പിടികൂടുന്നതിനും കാണിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന നിയമത്തിൽ കേരളത്തിന് അനുയോജ്യമല്ലാത്ത വ്യവസ്ഥകൾ നീക്കം ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. വന്യജീവികളുടെ എണ്ണം പരിഗണിക്കാതെ എല്ലാ ജീവികൾക്കും ഒരേപോലെ നിയമ സംരക്ഷണം നൽകുന്നത് അശാസ്ത്രീയമാണ്. വന്യജീവികളെ നേരിടുന്നതിനുള്ള തോക്കുകളുടെ ലൈസൻസ് അടിയന്തരമായി നൽകണം. റവന്യൂ ഭൂമിയും മറ്റ് സർക്കാർ സ്ഥലങ്ങളും വനഭൂമിയായി മാറ്റിക്കൊണ്ടുള്ള ഉത്തരവുകൾ പിൻവലിക്കുകയും ഇത്തരം നടപടികൾ അവസാനിപ്പിക്കുകയും ചെയ്യണം. ഇനിയും ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെടുവാൻ ഇടയാക്കാതെ ഉപദ്രവകാരികളായ മൃഗങ്ങളെ വെടിവെക്കുവാൻ സർക്കാർ ഉത്തരവിറക്കണമെന്നും ജോയി വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് മണ്ഡലം കൺവീനർ ജോയി കുടക്കച്ചിറയും പങ്കെടുത്തു.